മലയാളികളുടെ ഓണാഘോഷങ്ങളിൽ പ്രത്യേക സ്ഥാനമുള്ള ഒന്നാണ് ഊഞ്ഞാൽ. ഓണക്കാലം മലയാളികൾക്ക് ഊഞ്ഞാൽ കാലം കൂടിയാണ്. എല്ലാം ഇൻസ്റ്റന്റായി കിട്ടുന്ന ഇക്കാലത്ത് ഇൻസ്റ്റന്റ് ഊഞ്ഞാലും തയ്യാർ. വാങ്ങിക്കൊണ്ടുപോയി കെട്ടിയാൽ മാത്രം മതി.
ഓണക്കാലമായാൽ വീട്ടുമുറ്റത്തെ മരച്ചില്ലകളിൽ ആദ്യം പ്രത്യക്ഷപ്പെടുന്ന ഒന്നാണ് ഊഞ്ഞാലുകൾ. പക്ഷേ തിരക്കുകൾക്കിടയിൽ ഊഞ്ഞാലുകൾ മലയാളികൾ മറന്നു തുടങ്ങി. എല്ലാം റെഡിമെയ്ഡായി കിട്ടുന്ന ഇക്കാലത്ത് ഊഞ്ഞാലും റെഡിമെയ്ഡായി എത്തിയിട്ടുണ്ട്. ആലപ്പുഴ തോണ്ടംകുളങ്ങരയിൽ ജോമോന്റെ കടയിലാണ് റെഡിമെയ്ഡ് ഊഞ്ഞാലുകളുള്ളത്. കയറൊരുക്കുകയോ തടി വെട്ടുകയോ ഒന്നും വേണ്ട. ഊഞ്ഞാൽ കെട്ടാൻ അനുയോജ്യമായ സ്ഥലം കണ്ടെത്തിയാൽ മാത്രം മതി.
ആദ്യകാലങ്ങളിൽ കയറ് മാത്രമായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. കയറിന് ചിലവില്ലാതെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാനിങ്ങനെ ആലോചിച്ച്, ആൾക്കാരെല്ലാവരും തിരക്കുകളുടെ ഒരു ലോകത്ത് ജീവിക്കുമ്പോൾ അതൊരു വ്യത്യസ്തത വരുത്തിക്കൊണ്ട് റെഡിമെയ്ഡ് ആയിട്ട് ചെയ്ത് കൊടുക്കുന്നൊരു ഇതിലേക്ക് വന്നത്. അതുകൊണ്ട് ഒരു ഗുണമെന്ന് വെച്ചാൽ ആൾക്കാർക്ക് കൊണ്ട് നേരെ കൊണ്ട് കെട്ടിയാൽ മാത്രം മതി, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അതിന് മാത്രം കയറും നല്ല ബലമുള്ള പലകയുമാണ് ചെയ്തു വച്ചിരിക്കുന്നത്. ഒരു എഴുപത്തഞ്ച് എൺപത് കിലോ മുതൽ ഇരുന്നൂറ് കിലോ വെയിറ്റ് വരെയുള്ളവർക്ക് താങ്ങാവുന്ന രീതിയിലുള്ള പലതരത്തിലുള്ള ഊഞ്ഞാലുകളാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്.
പല നീളത്തിലും വീതിയിലും മൂന്ന് പേർക്കിരുന്നാടാവുന്ന ഊഞ്ഞാലുകൾ ലഭ്യമാണ്. ഗുണമേന്മയുള്ള തടിയിലും പ്ലാസ്റ്റിക് കയറിലും നിർമ്മിക്കുന്നതിനാൽ ദീർഘനാൾ നിലനിൽക്കും. മുന്നൂറ്റി അൻപത് രൂപ മുതൽ ആയിരത്തി നാനൂറ് രൂപ വരെയാണ് വില.
ഇത് കാണുമ്പോൾ തന്നെ പലരും താല്പര്യത്തോടെ വന്ന് എടുക്കും. ഇങ്ങനെ കെട്ടാൻ ആഗ്രഹമില്ലാത്തവർ ഊഞ്ഞാൽ കാണുമ്പോഴാണ് അയ്യോ ഊഞ്ഞാൽ വേണമെന്നുള്ളൊരാഗ്രഹത്തിലേക്ക് വരികയും അത് അത് വാങ്ങിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്നുണ്ട്.
ഓണമിങ്ങെത്തിയതോടെ റെഡിമെയ്ഡ് ഊഞ്ഞാലുകൾ തേടി നിരവധി പേരാണ് കടയിലെത്തുന്നത്. janam, ആലപ്പുഴ.